നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് പിന്നാലെ കോളിവുഡിൽ സൈബർ അറ്റാക്ക് നേരിടുകയാണ് തൃഷയും വിജയും. പ്രൈവറ്റ് ജെറ്റിൽ വിജയ്ക്കൊപ്പം യാത്ര ചെയ്തു എന്നതിന്റെ പേരിലാണ് തൃഷയ്ക്കെതിരെ വിവാദങ്ങൾ ഉയർന്നിരിക്കുന്നത്. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് തൃഷയ്ക്കൊപ്പം വിജയ് ഗോവയിലേക്ക് യാത്ര ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. മുഖ്യധാര വാർത്താ മാധ്യമങ്ങളും ആ ചിത്രങ്ങൾ ആഘോഷമാക്കി. സത്യാവസ്ഥ എന്ത് എന്ന് അന്വേഷിക്കുന്നതിന് മുൻപ് തന്നെ വിജയിയുടെ ഭാര്യ സംഗീതയോട് നീതി പുലർത്തണം എന്ന രീതിയിൽ ജസ്റ്റിസ് ഫോർ സംഗീത എന്ന ഹാഷ്ടാഗ് ട്വിറ്ററിൽ ട്രെൻഡിംഗ് ആയി. ഇത് തീർത്തും രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് വിജയ് പക്ഷക്കാർ പറയുന്നത്. ഒരുപാട് സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ച തൃഷയും വിജയും അടുത്ത സുഹൃത്തുക്കളാണ് എന്നതിൽ ഒളിവും മറയുമില്ല. ആ സാഹചര്യത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്ന് ആരാധകർ ചോദിക്കുന്നു. വിജയുടെ ഇമേജ് തകർക്കാൻ വേണ്ടി മാത്രം ആ ബന്ധത്തെ വളച്ചൊടിക്കുകയാണെന്ന് ആരാധകർ വിമർശകർക്ക് നൽകുന്ന മറുപടിയാണ്. വിജയ് തൃഷ ബന്ധം ചോദ്യം ചെയ്ത് സോഷ്യൽ മീഡിയയിലും തമിഴ് സിനിമ രാഷ്ട്രീയ ലോകത്തും ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുമ്പോൾ തൃഷ തന്റെ കരിയറിലെ ഇരുപത്തിരണ്ടാം വർഷം ആഘോഷിക്കുകയാണ്. വിജയ് തന്റെ രാഷ്ട്രീയ വഴിയിലുമാണ്. തമിഴ് സിനിമയിൽ രജനീകാന്തിന് ശേഷം ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു വിജയ് എന്ന പേര്. തമിഴ് സിനിമാ ലോകത്തെ ഇളയ ദളപതിയായുള്ള വിജയുടെ വളർച്ച നിസ്സാരമായിരുന്നില്ല. ആഗ്രഹത്തിന്റെ പുറത്ത് അച്ഛന്റെ പിന്തുണയോടെ അഭിനയ ലോകത്തേക്ക് വന്നുവെങ്കിലും തുടക്കം മുതൽ വിജയ് കേട്ടതെല്ലാം വിമർശനങ്ങളായിരുന്നു. നിറത്തിന്റെ പേരിലും ലുക്കിന്റെ പേരിലും വിമർശിച്ചവരെ കൊണ്ട് തിരുത്തി പറയിക്കാൻ വിജയ്ക്ക് അധിക നാൾ വേണ്ടി വന്നിരുന്നില്ല. തന്റെ ലക്ഷ്യം ജനമനസ്സിൽ ഒരിടമാണ് എന്നത് വിജയ് മനസ്സിൽ ഉറപ്പിച്ചു. സിനിമയ്ക്ക് വേണ്ടി സിനിമ ചെയ്യുകയായിരുന്നില്ല, തന്നെ ആരാധിക്കുന്ന ആരാധകർക്ക് വേണ്ടി സിനിമ ചെയ്യുക, അതുവഴി അവരുടെ മനസ്സിൽ കയറുക എന്ന കൃത്യമായ ലക്ഷ്യം മുന്നിൽ വെച്ചായിരുന്നു വിജയുടെ യാത്ര. അത് വിജയം കണ്ടു. ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും വേണ്ടേ എന്ന ചോദ്യത്തിന് ജനങ്ങളുടെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനമാണ് ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞ നടനാണ് വിജയ്. ആ വിഗ്രഹം തച്ചുടയ്ക്കുക അത്ര എളുപ്പമായിരുന്നില്ല. പല രീതിയിൽ ഫാൻ ഫൈറ്റുകൾ നടന്നെങ്കിലും വിജയുടെ തട്ട് ഉയർന്നു തന്നെ നിന്നു. താരമൂല്യം ഓരോ സിനിമ കഴിയും തോറും കൂടിക്കൂടി വന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് വന്ന് നിൽക്കുമ്പോഴാണ് വിജയ് സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. തമിഴകത്തെ തലതൊട്ടപ്പന്മാരായ എം ജി ആറിന്റെയും ശിവാജിയുടെയും പാത പിന്തുടർന്ന വിജയ് ഇരുന്നൂറ്റി അൻപത് കോടിയുടെ പ്രതിഫലം വേണ്ട, തമിഴ് മക്കൾക്ക് സേവനം ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയായിരുന്നു. എച്ച് വിനോദിന്റെ സിനിമയോടെ വിജയ് സിനിമാ ജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്ഥാനമാണ് വിജയ് ആഗ്രഹിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തകർക്കാൻ കഴിയാത്ത വിജയുടെ സ്റ്റാർഡം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുളയിലെ നുള്ളിക്കളയാനുള്ള ചില രാഷ്ട്രീയ എതിർപ്പുകളുടെ പ്രതിഫലനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ക്യാമ്പയിനിങ് എന്നാണ് ആരാധകരുടെ പക്ഷം.